നമസ്കാരം. എൻ്റെ സിനിമാ കഥയുടെ പുതിയ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് വളയം എന്ന സിനിമയെക്കുറിച്ചാണ്. കമലദളത്തിന് ശേഷം ഞാനും ലോഹിയും ഒന്നിച്ച് ചെയ്ത ചിത്രമാണ് വളയം. വളയത്തിൻ്റെ നിർമ്മാതാക്കൾ നോബിൾ പിക്ചേഴ്സാണ്. അഗസ്റ്റിൻ ഇലഞ്ഞപ്പള്ളിയും ജോസ് ഇലഞ്ഞപ്പള്ളി എന്ന രണ്ട് സഹോദരന്മാരാണ്. അതിൽ അഗസ്റ്റിൻ ഇലഞ്ഞപ്പള്ളി ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ജോസ് ഇലഞ്ഞപ്പള്ളിയാണ് ഇവിടെ ലൊക്കേഷനിൽ ഈ ചിത്രത്തിൻ്റെ നിർമ്മാണ കാര്യങ്ങളുടെ ഒക്കെ ചുക്കാൻ പിടിക്കുന്നത്. കമലദളം കഴിഞ്ഞ് ഈ സിനിമ ചെയ്യാമെന്നുള്ള ഒരു ധാരണയിലായിരുന്നു. പക്ഷേ ലോഹി ആ സമയത്ത് മമ്മൂട്ടിയും സംഘവും ഒക്കെ ചേർന്ന് ഗൾഫ് നാടുകളിൽ ഒരു സ്റ്റേജ് ഷോയ്ക്ക് പോയപ്പോൾ ലോഹിയും കൈതപ്പുറമൊക്കെ ആ കൂട്ടത്തിൽ അവരുടെ ആ ടീമിൻ്റെ ഭാഗമായിട്ട് പോയിരുന്നു. അപ്പോൾ പ്രൊഡ്യൂസർമാരുടെ ഭാഗത്തു നിന്ന് നിരന്തരമായിട്ട് ചോദ്യങ്ങളുണ്ട്, എന്നാ തുടങ്ങുന്നത്, എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, കഥയായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അവർ അവിടുന്ന് വരും, വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. പക്ഷേ അവിടുന്ന് തിരിച്ച് ലോഹി എത്തുന്നത് ചിക്കൻ പോക്സ് ബാധിച്ചിട്ടാണ്. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് നേരെ അദ്ദേഹം ചാലക്കുടിയിലെ വീട്ടിലേക്ക് പോവുകയും അവിടെ മുറി അടച്ച് അദ്ദേഹം വിശ്രമത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് പോകേണ്ടി വരികയും ചെയ്തു. അപ്പോൾ വീണ്ടും പ്രതിസന്ധിയിലായി ഞാൻ. പക്ഷേ നേരെ ചാലക്കുടിയിലെ ലോഹിയുടെ വീട്ടിലേക്ക് എത്തി. ലോഹി അടച്ചിട്ട മുറിക്കും ഞാൻ മുറിയുടെ പുറത്തും ഇരുന്നാണ് ഞങ്ങൾ കഥയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ലോഹിയുടെ മനസ്സിൽ ഒരു കഥയുടെ രൂപമുണ്ട്, അതെൻ്റെ അടുത്ത് പറഞ്ഞു. ആ ഒരു ഒരു അതിനകത്തൊരു എലമെൻ്റ് ഉണ്ട്. ആ എലമെൻറ്റ് വളരെ ആകർഷി ആകർഷണീയമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ബാക്കി കഥയുടെ ഒരു പൂർണ്ണരൂപം അവിടെ രോഗ എന്തായാലും മുറിക്കുള്ളിൽ അടച്ച് കുറച്ച് ദിവസം കിടക്കേണ്ടി വരുമല്ലോ, ആ സമയത്ത് കഥ ആലോചിക്കും, വേറെ വേറെ ജോലിയൊന്നും ചെയ്യാനില്ലല്ലോ, കഥ ആലോചിച്ച് നല്ലൊരു ഒരു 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 കഥ രൂപപ്പെടുത്തി പുറത്തേക്ക് വരുമ്പോൾ, അസുഖം മാറി കുളിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കഥ എഴുതാനുള്ളൊരു ഒരു ഒരു പരുവത്തിലേക്ക് മനസ്സ് പാകപ്പെടുകയും ചെയ്യുമല്ലോ എന്നൊക്കെ പറയുന്നത് വളരെ ശുഭാപ്തിയോട് വിശ്വാസത്തോടുകൂടി ഞാൻ അവിടെ നിന്ന് പോകുന്നത്. ഷൂട്ടിങ്ങിന് ഡേറ്റുകളൊക്കെ നേരത്തെ തീരുമാനിച്ചു. കാരണം നമ്മൾ ആ സമയത്ത് റെഡിയാകുന്നു എന്നുള്ളത് വെച്ചിട്ട് മുൻകൂട്ടി തന്നെ അഭിനയിക്കാനുള്ള മുരളിയാണ് നായകനായിട്ട് വെച്ചിരുന്നത്. മുരളിയും മറ്റ് അത്യാവശ്യം വേണ്ട കഥാപാത്രങ്ങളെയൊക്കെ നമ്മൾ ആ സമയത്തേക്ക് ആർട്ടിസ്റ്റുകളൊക്കെ ബ്ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഷൂട്ടിങ്ങിനെ മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഷൂട്ടിംഗ് തുടങ്ങണം. ഒരു ജൂൺ മാസത്തിലാണ്, ജൂൺ മാസം മൂന്നാം തീയതിയാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ. ഞാൻ ആ സമയത്ത് പോയി പാലക്കാട് പോയി ലൊക്കേഷനുകളിലേക്ക് ഒരു ധാരണയുണ്ടാക്കി. ലോഹിയുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് വേണ്ട വീടുകൾ മറ്റ് ലൊക്കേഷനുകളൊക്കെ കണ്ടു. അപ്പോൾ പാലക്കാട് നിന്ന് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് പല ലൊക്കേഷനുകളും നമുക്ക് കിട്ടിയത്. അതിൽ പ്രധാനപ്പെട്ടത് ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ഒരു ചായക്കടയും ഒരു വണ്ടിത്താവളവുമാണ്. ഈ ലോറികൾ ലോറിക്കാരൊക്കെ വന്ന് പാർക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒരു ചായക്കടയും അതിൻ്റെ പരിസരങ്ങളൊക്കെയാണ് വേണ്ടത്. അത് ചിതലി എന്ന സ്ഥലത്ത് കണ്ടുപിടിച്ചു. ഹൈവേയോട് ചേർന്ന് തന്നെ ഒരു പഴയ റോഡ് പോകുന്നുണ്ട്, അവിടെ തന്നെയാണ് അത് കണ്ടെത്തിയത്. അപ്പോൾ ഹൈവേയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ മുഴുവൻ ഹൈവേയിലെ ട്രാഫിക്കൊക്കെ നമുക്ക് കിട്ടുകയും ഒരു ഒരു ആ ഒരു ഒന്ന് എന്താണ് ലോറി താവളത്തിൻ്റെ മൊത്തമായിട്ടുള്ളൊരു ആംബിയൻസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അവിടെ ചായക്കടയുടെ സെറ്റ് നമ്മളിടുകയാണ് ഉണ്ടായത്. അവിടെ തന്നെ ഒരു ഒരു ഓൾറെഡി അവിടെ ഉള്ള ഒരു വീടും ഇതിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. ഷൂട്ടിങ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം ലോഹി എൻ്റെ മുറിയിലേക്ക് വന്ന്, ഞങ്ങൾ പാലക്കാട് ഒരു ഹോട്ടലിൽ താമസിക്കുകയാണ്. ലോഹി എഴുതാൻ വിട്ടിരിക്കുകയാണ്. ഞാൻ ലൊക്കേഷൻ നോട്ടും പ്രീ പ്രൊഡക്ഷൻ ജോലികളായിട്ടൊക്കെ നടക്കുകയാണ്. അപ്പോഴാണ് ലോഹി അതിൻ്റെ തലേ രാത്രിയിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നമുക്ക് ഈ കഥ ഫ്ലാഷ് ബാക്കായിട്ട് വേണോ സ്ട്രെയിറ്റ് നറേഷനായിട്ട് വേണോ എന്ന് ചോദിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. കാരണം നാളെ രാവിലെ തുടങ്ങാൻ പോകുന്ന സിനിമയുടെ കഥ, തിരക്കഥ എങ്ങനെ എഴുതണമെന്നുള്ളൊരു ചോദ്യമാണ് എൻ്റെ മുമ്പിലേക്ക് വരുന്നത്. നാളെ രാവിലെ ഷൂട്ടിംഗ് തുടങ്ങാൻ ആർട്ടിസ്റ്റുകളൊക്കെ എത്തി. അപ്പം ഞാൻ പറഞ്ഞു, ലോഹി, എനിക്ക് പെട്ടെന്ന് തോന്നിയത് ഇത് ഫ്ലാഷ് ബാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു അവസാനം നേരത്തെ നിശ്ചയിക്കും. ഈ ഫ്ലാഷ് ബാക്ക് തുടങ്ങുന്നത് ക്ലൈമാക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിസരത്ത് നിന്നായിരിക്കുമല്ലോ. അപ്പോൾ ക്ലൈമാക്സ് നേരത്തെ നിശ്ചയിക്കപ്പെടുകയും ഈ കഥ പറഞ്ഞ് എത്തുമ്പോഴേക്കും ഈ തീരുമാനിക്കപ്പെട്ട ക്ലൈമാക്സിലേക്ക് എത്തിച്ചേർക്കാനുള്ളൊരു ഒരു ഒരു ശ്രമം ഉണ്ടാവുകയും അത് ഈ കഥയുടെ സ്വാഭാവികമായ വളർച്ചയ്ക്ക് തടസ്സമാവുകയും ചെയ്യും. ലോഹിയുടെ എഴുത്ത് രീതി എന്ന് പറയുന്നത് ഒരു കഥ മനസ്സിൽ രൂപപ്പെട്ട് കഴിഞ്ഞാൽ അത് എഴുതി വരുമ്പോഴാണ് കഥയുടെ ഓരോ രംഗങ്ങളും തെളിഞ്ഞു വരുന്നത്, കഥാപാത്രങ്ങളുടെ ഒരു ഒരു വളർച്ച തെളിഞ്ഞു വരുന്നത്. അങ്ങനെയാണ്. അല്ല മുൻകൂട്ടി ഇതിങ്ങനെ അവസാനത്തെ ക്ലൈമാക്സ് എന്ന് പറയുന്നൊരു കുറ്റി അടിച്ച് കെട്ടിയിട്ട് അവിടേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുന്ന പോലെയല്ല, സ്വാഭാവികമായൊരു കഥയുടെ വളർച്ചയുണ്ട്. എല്ലാ സിനിമകളും ലോഹി അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് ഒരു നാച്ചുറൽ ഒരു ഫ്ലാഷ് ബാക്ക് വേണ്ട, സ്ട്രെയിറ്റ് നറേഷൻ തന്നെ ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ലോഹി എഴുതുന്നു. രാവിലെ ഷൂട്ടിങ്ങിനായപ്പോൾ രണ്ടോ മൂന്നോ സീൻ എൻ്റെ കയ്യിൽ കിട്ടി. അതിനുള്ളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ സാധാരണ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഭരതം പോലുള്ള സിനിമകളൊക്കെ ചെയ്തു. പക്ഷേ അതിനൊക്കെ ഒരു അധികം ലൊക്കേഷനല്ല, പ്രധാനപ്പെട്ട കഥ നടക്കുന്നത് മുഴുവൻ ഒരു ലൊക്കേഷനിലാണ്, ഒരു വീട്ടിലാണ് ഭരതത്തെ സംബന്ധിച്ചോളം. മറ്റ് ലൊക്കേഷനുകളൊക്കെ ഉള്ളത് ആദ്യഘട്ടങ്ങളിലൊന്നും ആവശ്യം വരുന്നതുമായിരുന്നില്ല. പക്ഷേ ഇത് ആദ്യ ദിവസം കിട്ടുന്ന സീനുകളെന്ന് പറയുന്നത് മൂന്ന് ലൊക്കേഷനുകളാണ്. ഈ മൂന്ന് ലൊക്കേഷനുകളും തമ്മിൽ കിലോമീറ്ററുകളുടെ വ്യത്യാസമുണ്ട്. ഒരു സീൻ എടുക്കാനൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒന്നര രണ്ട് മണിക്കൂർ എടുക്കും. അവിടെ വന്നു കഴിയുമ്പോൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് ചെല്ലുന്നു. അവിടെ ഇങ്ങനെ ഷിഫ്റ്റിംഗ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ചൊരു നാലോ അഞ്ചോ മണിക്കൂറുകൾ പല പ്രാവശ്യമായിട്ട് പോകുന്നുണ്ട്. ഷൂട്ടിങ് കാര്യമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകാർക്കും അത് ബുദ്ധിമുട്ടാകുന്നുണ്ട്. കാരണം ആർട്ട് ഡയറക്ടേഴ്സിന്, പിന്നെ പ്രൊഡക്ഷൻ ആൾക്കാർക്ക്, ഇതെല്ലാം കാര്യങ്ങളൊന്നും മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റാത്തൊരു പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്യും. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെയൊക്കെ ഫാസ്റ്റായിട്ട് ലോഹിയുടെ നിന്ന് സീനുകൾ കിട്ടാൻ തുടങ്ങി. അങ്ങനെ പോവുകയാണ്.
അപ്പോൾ മുരളിയാണ് നായകനായിട്ട് നേരത്തെ തീരുമാനിക്കപ്പെട്ടിരുന്നത്. മുരളി നേരത്തെ തന്നെ നമ്മൾ എൻ്റെയും ലോഹിയുടെയും സിനിമ കൊണ്ട് മുരളി നേരത്തെ തന്നെ അവിടെ എത്തുകയും നമ്മുടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ മനോജ് കെ ജയനാണ്. മനോജ് കെ ജയൻ ആ സമയത്ത് സർഗമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് കയറി വരുന്ന, കുറച്ചുകൂടെ ശ്രദ്ധയിലേക്ക് വരുന്ന ഒരു ആക്ടറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മനോജ് കെ ജയനും ആ സിനിമയിൽ അതിൻ്റെ ഒരു കഥാപാത്രം, ഒരു പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ ചെയ്യാനായിട്ട് മനോജ് എത്തുന്നുണ്ട്. പിന്നെ പാർവതിയാണ് ഒരു പ്രധാന കഥാപാത്രം ചെയ്യേണ്ടത്. മുരളിയുടെ പേരായിട്ടൊക്കെ വരേണ്ടത് പാർവതിയാണ്. പിന്നൊരു ഒരു നായിക കഥാപാത്രം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ആരെന്ന് ആലോചിച്ചപ്പോൾ ആരോ സജസ്റ്റ് ചെയ്തതാണ് സുവർണ മാത്യു എന്ന് പറയുന്ന കഥാ ഒരു അഭിനേത്രി. ആരുടെയോ നിർദ്ദേശപ്രകാരം വന്നതാണ്. അങ്ങനെ അവരെ നമുക്കൊരു സാധാരണ നാട്ടിൻ പുറത്തും ലുക്കുള്ളൊരു കുട്ടിയെ മതിയായിരുന്നു. അങ്ങനെ അവരെയും കാസ്റ്റ് ചെയ്ത് അവരന്ന് അതിനു മുമ്പ് ഒന്നോ രണ്ടോ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. ആ സിനിമയിൽ പ്രധാനമായിട്ടും നമ്മൾ കൊണ്ടുവന്നൊരു ആക്ടർ എന്ന് പറയുന്നത് അബൂബക്കറാണ്. അബൂബക്കർ അദ്ദേഹം വടക്കാഞ്ചേരിക്കാരനാണ്, ഭരതേട്ടൻ്റെ നാട്ടുകാരനാണ്. അവരൊരുമിച്ച് ഒരുപാട് നാടകങ്ങളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അബൂബക്കർ നാടകരംഗത്തെ അതിപ്രഗത്ഭനായൊരു ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ മക്കളാണ് കലാഭവൻ നിയാസും നവാസും. അപ്പോൾ അദ്ദേഹം നാടകരംഗത്തെ അതികായനായൊരു അഭിനേതാവ് തന്നെയാണ്. അദ്ദേഹമുണ്ട്. പിന്നെ മാവേലിക്കര പൊന്നമ്മ എന്ന് പറയുന്ന അഭിനേത്രിയുണ്ട്. അവർ നാടകരംഗത്തെ വളരെ സീനിയറായിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. പിന്നെ മീന ആൻ്റണിയാണ് ഒരു കഥാപാത്രം ചെയ്യുന്നത്. അങ്ങനെ കാസ്റ്റിംഗ് എല്ലാം പൂർത്തീകരിച്ച് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഷൂട്ടിംഗ് നടക്കുന്നു. ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അതിൻ്റെ ക്യാമറാമാൻ വസന്തായിരുന്നു. വസന്ത് ഭരതേട്ടൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ളൊരു ക്യാമറാമാനാണ്. തമിഴ് തമിഴ് തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹം പലപ്പോഴും മദ്രാസിൽ ഞാനുള്ളപ്പോൾ അവിടെ എൻ്റെ എഡിറ്റിംഗ് റൂമിൽ വന്ന് എ വി എമ്മിൽ എന്നെ എഡിറ്റിംഗ് റൂമിലൊക്കെ വന്ന് എന്നെ കാണാറുണ്ട്. സിനിമയിൽ അഭിനയിക്കാനുള്ള താല്പര്യവും ആഗ്രഹമൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അങ്ങനെ ഈ ഒരു സിനിമ അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിക്കാമെന്ന് തീരുമാനിച്ചു. അദ്ദേഹവും ഞാനുമായിട്ട് ലൊക്കേഷൻ കാണാൻ പോയപ്പോൾ ഒരു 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 ചെറിയൊരു ഇൻസിഡൻ്റ് ഉണ്ടായത്, ഞാനും അദ്ദേഹവും ഞങ്ങൾ തൃശ്ശൂർ രാമനിലയത്തിൽ താമസിച്ചിട്ടാണ് ഈ ലൊക്കേഷനുകൾ തപ്പിക്കൊണ്ടിരുന്നത്. അങ്ങനെ തപ്പി ഈ ചെതലി എന്ന് പറയു ചെതലി എന്ന് പറയുന്ന പാലക്കാടിനടുത്തുള്ള നമ്മുടെ പ്രധാനപ്പെട്ട സെറ്റിടേണ്ട ചായക്കടയുടെ സെറ്റിടേണ്ട ലൊക്കേഷനൊക്കെ കാണാൻ വന്നു. അപ്പോൾ ഹൈവേയുടെ തൊട്ട് താഴെ പഴയ ഒരു ഒരു തൃശ്ശൂർ പാലക്കാടിന് പോകുന്ന ഒരു റോഡ് ഉപ ഇപ്പോൾ ഉപയോഗിക്കാതെ ടാർ റോഡ് തന്നെ കിടപ്പുണ്ട്. വീതി കുറഞ്ഞ റോഡാണ്, പക്ഷേ നമുക്കത് സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റും, കാരണം അവിടെ ട്രാഫിക് ഇല്ലാത്തതുകൊണ്ടൊക്കെ. അപ്പോൾ അത് കണ്ടു, അതൊക്കെ തീരുമാനിച്ചു. ഞങ്ങൾ കുറേ നടന്നു, ലൊക്കേഷൻ തപ്പി കുറേ ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് തിരിച്ചു വന്നപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് സന്ധ്യയായ സമയത്ത് ഞങ്ങൾ തിരിച്ച് നമ്മൾ ആദ്യം വണ്ടിയിൽ വന്ന് ഇറങ്ങിയ സ്ഥലത്ത് നോക്കുമ്പോൾ നമ്മുടെ വണ്ടി കാണാനില്ല. നമ്മുടെ കൂടെ സിനിമയുടെ പ്രൊഡക്ഷൻ മാനേജറായിരുന്ന സെവൻ ആർട്സ് മോഹൻ ഉണ്ടായിരുന്നു. മോഹനെയും വണ്ടിയെയും കാണുന്നില്ല. പെട്ടെന്ന് ഇദ്ദേഹം വല്ലാതെ അങ്ങ് ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. അദ്ദേഹം അങ്ങ് ഭയപ്പെടുകയോ എന്തൊക്കെയോ വല്ലാത്ത ഒരു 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 പരിഭ്രാന്തി അദ്ദേഹത്തിനുണ്ടാവുകയും നമ്മൾ ലോസ്റ്റായിപ്പോയി, നമ്മൾ എങ്ങനെ പോകും. ഞാൻ പറയുന്നത് ഹൈവേ സൈഡാണ്, കുഴപ്പമില്ല, എനിക്ക് പരിചയമുള്ള സ്ഥലമാണ്, പേടിക്കണ്ട. ഇല്ലില്ല, നമ്മൾ നമുക്കിനി എങ്ങനെ ഇവിടുന്ന് പോകാൻ പറ്റുമെന്നൊക്കെ പറയുന്ന ഒരു നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു പരിഭ്രമം അദ്ദേഹത്തിനുണ്ടാകുകയും ഞാൻ പറഞ്ഞു ടാക്സി പിടിച്ച് പോകാൻ പേടിക്കൊന്നും വേണ്ട, ഞാനല്ലേ ഉള്ളതെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്ന് അദ്ദേഹമായിട്ട് ഞങ്ങൾ ടാക്സി പിടിച്ച് തിരിച്ചവിടെ ചെല്ലും. അപ്പം മോഹൻ ആ സമയത്ത് ഞങ്ങൾ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് വന്ന സമയത്ത് എന്തോ ഒരു ഫോൺ ചെയ്യാനോ മറ്റോ ഒരു ടെലിഫോൺ ബൂത്തിലൊക്കെ അങ്ങോട്ട് പോയതാണ്. ആ ഒരു ചെറിയ ഗ്യാപ്പിൻ്റെ ഇടയിലാണ് സംഭവിച്ചത്. അപ്പോൾ മോഹൻ ഞങ്ങളെ കാണാഞ്ഞിട്ട് പരിഭ്രമിച്ച് തിരിച്ച് അവസാനം ഞങ്ങൾ താമസിക്കുന്ന രാമനിലയത്തിലെത്തി. ആ പ്രശ്നം അവിടെ തീർന്നു. പക്ഷേ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു പരിഭ്രമം വല്ലാതെ എന്നെ ഡിസ്റ്റർബ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഷൂട്ടിംഗ് തുടങ്ങി. ഷൂട്ടിംഗ് സമയത്ത് പതുക്കെ പതുക്കെ ഇദ്ദേഹമായിട്ടാണ് ചെയ്യുന്നത്, കുഴപ്പമില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ ഒന്ന് രണ്ട് ഷൂ സീനുകളിലൊക്കെ എടുക്കുന്ന ഘട്ടത്തിൽ ക്യാമറ ഞാൻ പറയുന്നിടത്ത് വെക്കുന്ന വെക്ക് ആ രീതിയിലൊക്കെ ഒരു ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ എനിക്കും തോന്നി. ഞാൻ പറയുന്നിടത്ത് ക്യാമറ വെക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരമുള്ള ഫ്രെയിമൊക്കെ വെക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആ കാര്യത്തിലൊക്കെ എനിക്ക് വലിയ നിഷ്കർഷതയുണ്ട്. ഞാൻ വെക്കുന്ന ഫ്രെയിമുകളെ കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ അത് തന്നെ എനിക്ക് കിട്ടണമെന്ന് നിർബന്ധമുണ്ട്. എൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാ ക്യാമറമാർക്കും അത് അറിയാം, അവരങ്ങനെ തന്നെയാണ് അത് ചെയ്യുന്നത്. പക്ഷേ ഇത് ഇദ്ദേഹം അങ്ങനെയല്ല. ഇദ്ദേഹത്തിന് ചില എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ എനിക്ക് തോന്നിത്തുടങ്ങി. കുറേ ഘട്ടം കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നാമത് ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ കൃത്യമായ സീനുകൾ കിട്ടാതെ വരുന്ന ലൊക്കേഷൻ ഷിഫ്റ്റിങ് ഇങ്ങനെ നിരന്തരമായിട്ട് നടക്കുന്ന ഒരുപാട് മഴ, ജൂൺ മാസമാണ്, മഴയുണ്ട്. മഴ വരുമ്പോൾ എല്ലാം കൂടെ കെട്ടിപ്പറിക്ക് നമ്മൾ ഏതെങ്കിലും ഷെഡിൽ കയറും. മഴ മാറുമ്പോൾ ക്യാമറ എടുത്ത് വെക്കും. ക്യാമറ എടുത്ത് ലൈറ്റപ്പൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് പിന്നെ മഴ വരും. ഇങ്ങനെയുള്ള പ്രതിസന്ധികളുടെ ഇടയിൽ ക്യാമറാമാൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ ഒരു ഒരു ടെൻഷൻ കൂടെ ഉണ്ടായപ്പോൾ എനിക്കത് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായി തോന്നി. അപ്പോൾ പൊതുവേ ഇദ്ദേഹവുമായിട്ട് മുന്നോട്ട് പോകുന്ന ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, തൽക്കാലം നിങ്ങൾ ബാക്കിയുള്ള ഷെഡ് ഷൂട്ടിൽ നിന്നും ഒഴിവായി ഒഴിവായിക്കോളൂ. കാരണം ഈ ഇത്രയും ഒരു സ്ട്രെയിനുള്ള വർക്ക് ചെയ്യാൻ നിങ്ങൾക്കിപ്പോൾ തൽക്കാലം അതിനുള്ളൊരു മാനസിക മാനസികാവസ്ഥയിലല്ല നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി അദ്ദേഹത്തിനെ പറഞ്ഞു വിടുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് മരണപ്പെട്ടു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കൂടുതൽ ഡീറ്റെയിലുകൾ പറയാതിരിക്കുന്നതാണ് ഔചിത്യം. ഏതായാലും പെട്ടെന്നൊരു ക്യാമറാമാനെ കണ്ടെത്തണം. അങ്ങനെയാണ് വേണു, ക്യാമറാമാൻ വേണു വരുന്നത്. വേണുവാണ് എൻ്റെ കൂടെ അതിനു മുമ്പ് സിനിമകൾ ചെയ്ത, ദശരഥം പോലെയുള്ള സിനിമകളൊക്കെ ചെയ്തുള്ളൂ ഒരു അടുപ്പവും പരിചയമുള്ളതുകൊണ്ട് പെട്ടെന്ന് അവൈലബിളായിട്ടുള്ളതും വേണുവായിരുന്നു. അങ്ങനെ വേണു വന്ന് പിറ്റേ ദിവസം തന്നെ വേണു വരികയും വേണു ഷൂട്ടിങ്ങിൻ്റെ ചാർജ് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു. ഷൂട്ടിംഗ് അങ്ങനെ മുന്നോട്ട് പോകുന്നു. ആ ഒരു ഘട്ടത്തിലാണ് കിരീടമുണ്ണി ലോഹിയുമായിട്ടൊന്ന് ഡൽഹിയിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അവർ ചെയ്ത ഒരു സിനിമ, എനിക്ക് ആ സിനിമയുടെ പേരിപ്പോൾ ഓർമ്മ വരുന്നില്ല, അത് പാർലമെൻറ്റ് അംഗങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉണ്ണി വിളിക്കുകയും അവിടേക്ക് അവരൊരുമിച്ച് പോകണമെന്നൊക്കെ പറയുന്നൊരു പ്ലാനിങ് നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ അങ്ങനെ അതൊരു സാധാരണ സംഭവമാണ്. ഏതെങ്കിലും ഭാഷകളിലെ ഏത് പോപ്പുലറായ ഏതെങ്കിലും സിനിമകൾ അവിടെ പാർലമെൻറ്റ് അംഗങ്ങൾക്ക് കാണിക്കാനെന്നും പറഞ്ഞ് കൊണ്ടുപോകും. പക്ഷേ അത് പാർലമെൻറ്റ് അംഗങ്ങളൊന്നുമല്ല കാണുന്നത്, അതൊരു വലിയ ഒഫീഷ്യലായിട്ടുള്ളൊരു കാര്യമല്ല. അത് അവിടെയുള്ള ഗവൺമെൻറ് സർവീസ് വർക്ക് ചെയ്യുന്ന മലയാളികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കും കുടുംബാംഗങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഒരു ഒരു നടപടിക്രമമാണ്. അതങ്ങനെ പോകുന്നതാണ്. പാർലമെൻറ്റിലെ തിയേറ്ററിലായിരിക്കാം അത് കാണിക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ആരും പോകേണ്ട കാര്യമൊന്നുമില്ല. പടമേഴ അത് അവർ കണ്ട് തീർന്ന് പെട്ടി തിരിച്ചയക്കും. അങ്ങോട്ട് പെട്ടി അയച്ചു കൊടുത്താൽ മതി. അന്നത്തെ കാലത്ത് പെട്ടിയാണല്ലോ. അപ്പം പക്ഷേ ഉണ്ണി അതിനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും നമ്മളവിടെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ അവിടെ, അപ്പം ഞാനത് പറയുന്നുണ്ട്, കാരണം എഴുത്ത് എഴുത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പോയി കഴിഞ്ഞാൽ അത് നമ്മളെ വല്ലാതെ ബാധിക്കും, പടം നിന്ന് പോകുമെന്നൊക്കെ പറഞ്ഞൊരു ഘട്ടം വരുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ലോഹിക്കും ആ പോകണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. ലോഹിയും ധരിച്ചത് അവിടെ എന്തോ വലിയ ഒരു വലിയ ഒരു എന്താണ് സെലിബ്രേഷൻ എന്തോ നടക്കാൻ പോകുന്നു അവിടെ ഈ സിനിമയെ വെച്ചിട്ടെന്നൊക്കെയാണ് ലോഹിയും ധരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഇതിനു മുമ്പ് ഇവിടുന്ന് മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നൊരു സിനിമയാണ് പോയത്. ആരെ അവിടെ നിന്ന് ഇങ്ങനെ നാട്ടിൽ കൊള്ളാവുന്ന പടത്തിൻ്റെ പേര് കേട്ടാൽ അവിടുത്തെ മലയാളി ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഫാമിലികളത് കാണാൻ വേണ്ടി അവിടെ കൊണ്ടുപോകുന്നു. അത്തരത്തിലുള്ള ഒരു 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 രീതിയിലാണ് അതിനെ കാണേണ്ടതുള്ളൂ. പക്ഷേ ഇവരത് പോകാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്നു, ഏതാണ്ട് ഇരുപതാം തീയതി പുറപ്പെടണം, രണ്ടുപേരുടെയും ഫാമിലിയൊക്കെ പോകുക എന്നൊക്കെ പറയുന്നൊരു ഒരു തീരുമാനം വന്നു. അപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ എഴുത്തിൻ്റെയും ഷൂട്ടിങ്ങിൻ്റെയും ടെൻഷൻ, ഫുൾ സ്ക്രിപ്റ്റ് കിട്ടാതെ വരുമോ എന്നൊക്കെ പേടിയായി. എനിവേ അതിൻ്റെ ഒരു ഘട്ടമായപ്പോൾ ഇരുപതാം തീയതി പോകുന്നത് അത് ഇരുപത്തിരണ്ടാം തീയതി രാത്രിയിലേക്ക് മാറ്റി. മറ്റവർ രണ്ടുപേരും പോയി. ലോ കിരീടമുണ്ണിയും ഭാര്യയും ലോഹിയുടെ ഭാര്യയും ആദ്യം ബുക്ക് ചെയ്ത ടിക്കറ്റിന് ഇരുപതാം തീയതി പോയി. ലോഹി ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി വെളുപ്പിനെ പോകുന്ന ഏതോ ടിക്കറ്റ് എടുത്തു. അത് കാരണം എഴുതി തീരാഞ്ഞതുകൊണ്ട്. അപ്പോൾ ലോഹി ആ ഒരു രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് അത് എഴുതി തീർത്ത് എഴുതി തീർത്ത് കയ്യിൽ കിട്ടിയിട്ടില്ല.
ആ ഇരുപത്തിരണ്ടാം തീയതിക്കൊരു പ്രത്യേകത, അന്ന് എൻ്റെ മകള് ജനിച്ച ദിവസമാണ്. ഞാനവിടെ പാലക്കാട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭാര്യ ഹോസ്പിറ്റലിൽ പ്രസവത്തിനായിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ എനിക്ക് അറിയുന്നുണ്ട്. അന്ന് രാവിലെ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ മകൾ ജനിച്ചു എന്ന് പറയുന്നൊരു ഫോൺ എത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് അന്ന് രാത്രിയിൽ ആലുവയിലാണ് അവർ. ആലുവയിൽ വന്ന് കുഞ്ഞിനെ കാണണമെന്നുണ്ട്. ലോഹി വന്ന് ആലുവയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ലോഹിക്ക് പിറ്റേ ദിവസം വെളുപ്പിനെ പോകേണ്ടതുണ്ട്. അങ്ങനെ അന്ന് രാത്രി ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാനും ലോഹിയും എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ സുന്ദർദാസും, അദ്ദേഹം ലോഹിയുടെയും അടുത്ത സുഹൃത്താണ്, ഞങ്ങളൊരുമിച്ച് പാലക്കാട് നിന്ന് ഇവിടേക്ക് ആലുവയിലെത്തി. ലോഹിയും സുന്ദർദാസും ലോഹിയുടെ വീട്ടിലിറങ്ങുകയും ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പോയി എൻ്റെ മകളെയും കണ്ട് ഞാനപ്പം തന്നെ രാത്രിയിൽ തിരിച്ച് പാലക്കാടിന് പോവുകയും ചെയ്തു. അപ്പം എഴുതി പൂർത്തീകരിക്കാനുള്ള അവസാനത്തെ കുറച്ച് സീനുകളുണ്ട്. അത് ലോഹി രാത്രി വീട്ടിൽ നിന്ന് എഴുതിയിട്ട് സുന്ദരദാസിൻ്റെ കയ്യിൽ കൊടുത്തു വിടുമെന്നുള്ളതാണ് ധാരണ. അങ്ങനെ ഞാൻ അടുത്ത ദിവസം പാലക്കാട് ചെല്ലുകയും ഷൂട്ടിംഗ് തുടരുകയും ചെയ്തു. ലോഹി കൊണ്ടുവന്ന സീനുകൾ അന്ന് സുന്ദരദാസ് അടുത്ത ദിവസം കൊണ്ടുവരുമ്പോൾ ഞാൻ വായിച്ചു നോക്കുമ്പോൾ അത് എനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിൽ അത് പെട്ടെന്ന് അങ്ങ് എഴുതി തീർക്കാൻ വേണ്ടി തീർത്ത പോലത്തെ ഒരു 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 രീതിയായിപ്പോയി. ലോഹിയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും അങ്ങനത്തെ ഒരു, നമ്മളേതെങ്കിലും ഒരു ലോഹി ഒരു സീൻ എഴുതി കഴിഞ്ഞാൽ ഇത് മാറ്റി എഴുതാൻ പറയാൻ പാകത്തിലൊരു സീനും ലോഹിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കാരണം എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും, അത്രമാത്രം മികവോടെയാണ് എഴുതി പൂർത്തീകരിക്കുക. പക്ഷേ ഇത് ഈ പോകുക എന്നുള്ളത് തുടക്കത്തിൽ തന്നെ കഥയുടെ ഒരു ധാരണയിലേക്ക് ലോഹി എത്താതെ വരികയും ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ തന്നെ ഫ്ലാഷ് ബാക്ക് വേണമെന്നൊക്കെ പറയുന്ന കൺഫ്യൂഷൻ ഉണ്ടാകുകയും അതിനുശേഷം ഇത് എഴുത്തിലും ലോഹിക്ക് ഒരു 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 കൃത്യമായൊരു ഒരു ഒരു ധാരണ ഉണ്ടായിട്ടില്ല എന്നെനിക്ക് തോന്നി. ക്ലൈമാക്സ് പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസാനത്തെ ഒരു നാലഞ്ച് സീനുകൾ പെട്ടെന്ന് അങ്ങ് എഴുതി തീർത്ത് അതൊട്ടും കൺവിൻസിങ് ആയിരുന്നില്ല. അപ്പം ഞാനിത് ഇവർ പോവുകയും ചെയ്തു, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള മറ്റ് സീനുകൾ എനിക്ക് എനിക്ക് തൃപ്തികരമായി തോന്നിയ സീനുകളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഞാൻ പിന്നെ പ്രൊഡ്യൂസറുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ലോഹി എഴുതി തന്നത് വെച്ചിട്ട് സിനിമ പൂർത്തി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അത് വല്ലാത്ത ദോഷം ചെയ്യും, അത് അത് നമുക്ക് ഒരു വേറെ ഷെഡ്യൂളിലേക്ക് മാറുകയാണ്. ലോഹി രണ്ടാമത് വന്നിട്ട് ഇത് മാറ്റി എഴുതി തന്നിട്ട് നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ലോഹിയും ഒക്കെ അത് ബോധ്യപ്പെടും, അവർ തിരിച്ചു വരട്ടെ, നമുക്കൊന്ന് ഷൂട്ടിംഗ് ബ്രേക്ക് ചെയ്യാമെന്ന് പറയും. അങ്ങനെ അവസാനം അതിനും അവർക്ക് അവർക്ക് മനസ്സിലായി കാര്യം. അപ്പോൾ ഞാൻ ലോഹിയെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അത് അന്ന് മൊബൈലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു കോണ്ടാക്റ്റ് ഇല്ല. പിന്നെ മനസ്സിലാകുന്നത് ഡൽഹിയിലേക്ക് വിളിച്ചിട്ട് എവിടെയാണ് താമസിക്കുന്നതെന്നറിയില്ല. അങ്ങനെ ഇവരെ ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നീട് അവർ പറഞ്ഞു ഡൽഹിയിൽ നിന്ന് അവർ ഒരു രാജധാനി എക്സ്പ്രസ്സിൽ ബോംബെക്ക് പോയി, ബോംബെയിൽ ഉണ്ണിയുടെ ബന്ധു വീട്ടിലുണ്ട്. അങ്ങനെ ആ ബന്ധു വീട്ടിലെ നമ്പർ സംഘടിപ്പിച്ച് വിളിക്കുമ്പോൾ അവർ അവർ വലിയ യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ ലേറ്റാവും. അപ്പോൾ അതിൽ കൂടുതൽ ഇനി ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് കാര്യമില്ല. അഞ്ച് ഷൂട്ടിംഗ് ബ്രേക്ക് ചെയ്തു, എല്ലാവരും പറഞ്ഞു വിട്ടു.
അങ്ങനെ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ലോഹി എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞൊരു എലമെൻ്റ് എന്ന് പറയുന്നത്, എന്നെ ആകർഷിച്ചു എന്ന് പറയുന്ന എലമെൻറ്റ് അതിതായിരുന്നു. ഒരു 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 വൃദ്ധനായൊരു മനുഷ്യൻ, അയാൾ അയാളുടെ മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് കുറേ പണം, പൊള്ളാച്ചി പോലുള്ളൊരു സ്ഥലത്ത് നിന്ന് കുറേ പണവും സ്വർണവുമായിട്ട് അയാൾക്ക് അതിന് വേണ്ടിയിട്ട് എവിടെയോ പണയം വെച്ചോ സ്ഥലം വിറ്റോ കിട്ടുന്ന കുറേ പണവുമായിട്ട് അയാൾ വരുമ്പോൾ അയാളൊരു തിരിച്ചെത്താൻ വേണ്ടി രാത്രിയിൽ ഒരു ലോറിക്ക് കൈ കാണിക്കുകയും അയാളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ഈ മുരളിയുടെ ഓടിക്കുന്ന മനോജ് കെ ജയൻ കിളിയായിട്ടുള്ള വണ്ടിയാണ് വന്ന് നിൽക്കുന്നത്. ആ വണ്ടിയിൽ അയാൾ കയറുകയും യാത്രക്കിടയിലാണ് ഇയാളുടെ കയ്യിലുള്ള ഒരു കായസഞ്ചിക്കകത്ത് നിറച്ചും പണമാണെന്നുള്ളത് മനോജ് കെ ജയൻ്റെ ക്യാരക്ടർ മനസ്സിലാകുന്നത്. അപ്പോൾ ഓടുന്ന ലോറിയിൽ നിന്നും ഇയാൾ സൈഡ് സീറ്റിലിരുന്ന ഈ വൃദ്ധനെ തള്ളിയിടുകയും അതൊരു ആക്സിഡൻറ്റ്, അത് മുരളി മനസ്സിലാക്കുന്നില്ല, അത് ആക്സിഡൻ്റാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുകയും ആ സമയത്ത് ഇയാളെ രക്ഷിക്കുന്നതിന് പകരം മനോജ് കെ ജയൻ്റെ ശ്രദ്ധ ഈ പണം കൈവശപ്പെടുത്തുന്നതിനാണ്. പെട്ടെന്ന് ദൂരെ നിന്നൊരു വാഹനം വരികയും ആ വാഹനത്തിൻ്റെ വെളിച്ചത്തിൽ ഇവർ ആ ബോഡി അവിടെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അത് മനോജ് കെ ജയൻ്റെ ഒരു നിർബന്ധത്തിന് വഴങ്ങി മുരളിയും പരിഭ്രമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ അവർ വണ്ടിയെടുത്ത് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. പിന്നീട് അവർ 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 നാഷണൽ പെർമിറ്റ് ലോറിയാണ്, അവർ പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഈ മുരളിക്ക് ഇയാൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് ഉള്ളൊരാകാംക്ഷയുണ്ട്. അപ്പോൾ അതിന് ഇതിൻ്റെ ഇടയിൽ മറ്റൊരു ഇൻസിഡൻറ്റും കൂടെ ഉണ്ടാകുന്നത്, ഒരു രാത്രി ഒരു വണ്ടി ഓടിച്ച് വരുമ്പോൾ ഒരു ഒരു സ്ത്രീ ഇവരുടെ വണ്ടിയുടെ മുമ്പിലേക്ക് ഓടി വന്ന് രക്ഷിക്കണേന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് പാർവതിയുടെ കഥാപാത്രമാണ്. ആ അപ്പം അവരെ ഒരു മഴ മഴയുള്ള രാത്രിയാണ് അവരെ ഇവർ പഠിക്കുമ്പോൾ ഈ സ്ത്രീ വല്ലാതെ പൊള്ളി പനിക്കുന്നൊരു സ്ത്രീയാണ്. അവരെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലാക്കിയിട്ടാണ് ഇവർ നോർത്ത് ഇന്ത്യൻ യാത്രയ്ക്ക് പോകുന്നത്. ഇവർ തിരിച്ചു വരുമ്പോൾ ഈ ഹോസ്പിറ്റലിൽ പോയി ഈ സ്ത്രീയെ അന്വേഷിക്കുമ്പോൾ അവരെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് അറിയുകയും അവരാ അവരുടെ ഹോസ്പിറ്റലിൽ നിന്ന് അഡ്രസ്സ് കളക്ട് ചെയ്ത് ഇവരുടെ വീട്ടിലെത്തുമ്പോൾ അവർ കാണുന്നത് ആ അവളുടെ അച്ഛനാണ് ഇവർ കൊണ്ട് വള്ളിയിൽ നിന്ന് വണ്ടിയിൽ നിന്ന് തള്ളിയിട്ട ആ വൃദ്ധൻ. അതാണ് അബൂബക്കറിൻ്റെ കഥാപാത്രം. അപ്പം ഇത് അയാൾക്ക് സംസാരശേഷി നഷ്ടപ്പെട്ട് ചലനശേഷി നഷ്ടപ്പെട്ട് കിടക്കുകയും തൻ്റെ മകളെ രക്ഷിതാവായിട്ട് വന്നിരിക്കുന്ന ഇയാൾ അപകടകാരിയാണെന്ന് മകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്നു. ഇയാൾ ധരിച്ചേക്കുന്ന മുരളിയും കൂടെ ചേർന്നിട്ടാണ് ഈ കവർച്ച നടത്തിയതും ഇയാളെ കൊല്ലാൻ ശ്രമിച്ചതെന്നുള്ളതാണ്. മുരളി അവിടെ വെച്ചിട്ട് ഇയാളെ കാണുമ്പോൾ ഈ മകളോട് ഇയാൾക്ക് അച്ഛന് മകളെ വാൺ ചെയ്യണമെന്നുണ്ട്, അത് സാധിക്കുന്നില്ല. അങ്ങനെ അവിടുന്ന് തുടങ്ങുന്ന ഒരു ഡ്രാമയാണ് സിനിമയുടെ ഒരു ബേസായിട്ട് ലോഹി പറഞ്ഞത്. പക്ഷേ ഈ എഴുതി വന്നപ്പോൾ അത് ഉണ്ടായില്ല. ആ ഒരു എലമെൻ്റ് ഇതിനകത്ത് തീരെയില്ല. ആ ആ അങ്ങനത്തെ ഒരു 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 സന്ദർഭം പോലും ഈ സിനിമയിൽ ഉണ്ടാകാതെ വരികയും ചെയ്തു.